ഹായ് ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് 3 പീസ് സെറ്റാണ് കേട്ടോ. അതായത് ടോപ്പ്, ബോട്ടം, പിന്നെ ദുപ്പട്ട വരുന്ന 3 പീസ് സെറ്റാണ്. കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ ഇന്ന് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും 2 പീസ് സെറ്റുകളാണ് കാണിക്കുന്നത്. ടോപ്പ് പ്ലസ് ബോട്ടത്തിൻ്റെ കളക്ഷൻസാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അപ്പോഴൊക്കെ നമുക്ക് വരുന്ന റിക്വസ്റ്റാണ് 3 പീസിൻ്റെ കളക്ഷൻസ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് പേഴ്സണലി മിക്കവാറും നമ്മൾ 2 പീസ് ഇടുന്ന സമയത്തൊക്കെ റിക്വസ്റ്റ് വരാറുണ്ട് 3 പീസിൻ്റെ കളക്ഷൻസ് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ 3 പീസ് സെറ്റ് എന്ന് പറയുന്നത് ഇത് കോട്ടൻ്റെ മെറ്റീരിയലാണ്. പക്ഷേ ഇതിന് ടോപ്പും ബോട്ടവും ആണ് പ്യുവർ കോട്ടണിൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് നെറ്റ് കോട്ട ഫാബ്രിക്കിലാണ് കേട്ടോ പ്രിൻറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെറ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ മെറ്റീരിയൽസ്, ഓരോ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചസ് തന്നെയാണ്. പിന്നെ ഈ ഒരു സെറ്റ് ഒന്നിച്ചാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമ്മളെപ്പോഴും പറയുന്ന പോലെ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ടോപ്പ് മാത്രം ബോട്ടം മാത്രം അങ്ങനത്തെ ഒരു രീതിയിൽ നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ സെറ്റായിട്ട് മാത്രമാണ് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ പോർഷൻ, നമുക്ക് ഈ ഒരു സെറ്റിൻ്റെ ടോപ്പിൻ്റെ പോർഷൻ എന്ന് പറയുന്നത് 2.5 മീറ്റേഴ്സാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബോട്ടത്തിൻ്റെ മെറ്റീരിയലും 2.5 മീറ്റേഴ്സ് തന്നെയാണ് കേട്ടോ ഈ ഒരു സെറ്റിൽ വരുന്നത്. പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നത് നെറ്റ് കോട്ട ഫാബ്രിക്കാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നെറ്റ് കോട്ടയാണ് ബേസ് മെറ്റീരിയലായിട്ട് വന്നിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ മാച്ചിങ് ആയിട്ടുള്ള ഡിസൈൻ പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള കളക്ഷനായിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ദുപ്പട്ടയുടെ ലെങ്ത് എന്ന് പറയുന്നത് 2.40 മീറ്റേഴ്സാണ് കേട്ടോ. അതുമാത്രമല്ല ദുപ്പട്ടയിൽ നമുക്ക് ടാസിൽസ് വരുന്ന രീതിയിലുള്ള ദുപ്പട്ടയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ടോപ്പും ബോട്ടവും കോട്ടണിലും ദുപ്പട്ട വന്നിട്ട് നെറ്റ് കോട്ടയിലും വന്നിട്ടുള്ള കളക്ഷൻസാണ്. 3 പീസ് സെറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് ഫുൾ സെറ്റ് കോട്ടണിൽ വരുന്നത്, അതായത് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടൻ്റെ പ്യുവർ കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ സെറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ അടുത്ത ദിവസമായിട്ടുള്ള വീഡിയോയിൽ ചെയ്യാട്ടെ. എല്ലാം കൂടെ വരുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. പിന്നെ ഇതിൻ്റെ ഇനി റേറ്റാണ്. റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2.5 മീറ്റേഴ്സ് ടോപ്പിൻ്റെ മെറ്റീരിയലും 2.5 മീറ്റേഴ്സ് ബോട്ടത്തിൻ്റെ മെറ്റീരിയലും 2.4 മീറ്റേഴ്സ് ദുപ്പട്ടയുടെ മെറ്റീരിയൽസും കൂടെ കൂട്ടി നമ്മളൊരു സെറ്റായിട്ടാണ് റേറ്റും പറയുന്നത് കേട്ടോ. ഇതിനകത്തിന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റാറില്ല. സാധാരണ നമ്മൾ എന്താണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് 2.5 മീറ്ററോ 3 മീറ്ററോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും എന്നുള്ളത് പറയുമായിരുന്നു. പക്ഷേ ഈ സെറ്റ് ഓഫ് കളക്ഷൻസിൽ നിന്ന് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റിൽ തന്നെയായിരിക്കും നമുക്ക് എടുക്കാനുണ്ടാവുക കേട്ടോ. അതുമാത്രമല്ല നമ്മളെപ്പോഴും പറയുന്ന പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാത്തിനും നമുക്കൊരു 10 to 15 അതിനിടയിലാണ് ഓരോ കളക്ഷൻ്റെയും അവൈലബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കാണുമ്പോൾ തന്നെ, വീഡിയോ കാണുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രോഡക്ട്സ് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് പറഞ്ഞിട്ട് പിന്നെ അവസാനം നമുക്ക് എന്താ പറയുക, ഒരു ക്ലാഷ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണത് പറയുന്നത്. എപ്പോഴും നമ്മൾ മിക്ക വീഡിയോകളിലും പറയുന്നതാണ്. എന്നാലും ഇപ്പോഴും നമ്മളോട് ഈ പറഞ്ഞ പോലെ എന്താ സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ട് പ്രതികരിക്കുന്ന ചില കസ്റ്റമേഴ്സ് നമുക്കിപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ എല്ലാ വീഡിയോയിലും വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ഇനി ഞാനിതിൻ്റെ റേറ്റ് പറയാം കേട്ടോ. നമ്മുടെ ഈ ഒരു സെറ്റിൻ്റെ, ഇന്ന് കാണിക്കുന്ന എല്ലാ സെറ്റിനും ഒരേ റേറ്റാണ്. റേറ്റ് വരുന്നത് 970 ആണ് കേട്ടോ. 970 രൂപയാണ്. പ്യുവർ കോട്ടൺ ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ ഏറ്റവും സ്യൂട്ടബിളായിട്ട് നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ് കോട്ടൺ. എന്ന് വെച്ചാൽ അത്രയ്ക്കധികം ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ പോരാ, ഭീകര ചൂടാണ് നമ്മളെല്ലാവരും ഓരോ ദിവസവും ഫേസ് ചെയ്യുന്നതല്ലേ. ഏറ്റവും കംഫർട്ടബിളായിട്ട് ഈ ഒരു സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിപ്പോൾ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ആയിട്ടോ ഈവൻ നമുക്ക് കോളേജിൽ പോകുമ്പോൾ പോലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നല്ല അടിപൊളി കൈൻഡ് ഓഫ് കളക്ഷൻസാണ്. അതായത് എന്താ പറയുക, നമുക്ക് ഒത്തിരി ബ്രൈറ്റ് ഷെയ്ഡ്സ് അങ്ങനത്തെ ഉള്ളതൊന്നും നമ്മൾ ഇന്നത്തെ ഈ ഒരു ഇതിൽ സെറ്റ് ഓഫ് കളക്ഷൻസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള കുറേ പ്രിൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയാണ്, നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണുള്ളത്. ഒരേ പ്രൊഡക്റ്റ് തന്നെ ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം. അപ്പം ഇഷ്ടപ്പെടുന്നവർ, വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ പറ്റുമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത്. ബാക്കി കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.